എല്ലാവർക്കും നമസ്കാരം. US president Donald ട്രംപിന്റെ വിശ്വസ്തനായ ചാർലി കിർക്ക് വെടിയേറ്റ് മരിച്ച വാർത്ത വലിയ ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ഒരു പൊതുമധ്യത്തിൽ ഒരാളെ വെടിവെച്ച് കൊല്ലുന്നത് അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ട ഒന്നാണ്. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ വാർത്തയൊന്നുമല്ല. അത് സ്കൂളിലെ വെടിവെക്കൽ ഉൾപ്പെടെ പ്രസിഡന്റുമാരെ വെടിവെച്ച് കൊന്ന ചരിത്രമുള്ള, അല്ലെങ്കിൽ ദിനംപ്രതി ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അങ്ങനെ ഒരു സംബന്ധിച്ചിടത്തോളം വെടിവെച്ച് ഒരാൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം പുതിയതല്ല. പക്ഷേ ചാർലി കിർക്ക് എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തകനെ, ട്രംപിന്റെ വലം കൈയായ ഒരാളെ, ആക്ടിവിസ്റ്റായ ഒരാളെ കൊന്ന വാർത്ത അത് വലിയ വാർത്താ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ആക്ടിവിസ്റ്റും ട്രംപ് അനുകൂല മാധ്യമ പ്രവർത്തകനുമായ ചാർലിയെ യൂറ്റാ വാലി സർവകലാശാലയിൽ ബുധനാഴ്ച നടന്ന ചടങ്ങിനിടെയായിരുന്നു ഈ ചാർലി കിർക്കിന് വെടിയേക്കുന്നത്. ഏകദേശം സമീപം ഇയാൾ സംസാരിച്ചിരുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു 200 യാർഡ് അകലെയുള്ള ഒരു മേൽക്കൂരയിൽ നിന്നാണ് ഒരു വെടിയുണ്ട അദ്ദേഹത്തിന്റെ കഴുത്തിൽ വന്ന് തറയ്ക്കുകയായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന സാഹചര്യം ഉണ്ടായാലും അദ്ദേഹം മരണപ്പെടുകയാണ്. എന്തായാലും പല ആളുകളും, പ്രത്യേകിച്ച് മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആരാണ് ഈ കൊല്ലപ്പെട്ടതെന്നും എന്തിനാണ് ചാർലിയെ കൊന്നതെന്നും എന്തായിരുന്നു ചാർലിയുടെ നിലപാടുകൾ എന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടാകും. അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. എന്തായാലും നമുക്ക് വിശദമായി പരിശോധിക്കാം. ചാർലി കിർക്കിന്റെ മരണം അല്ലെങ്കിൽ ആ സംഭവത്തിന്റെ ആഘാതവും പ്രാധാന്യവും മനസ്സിലാക്കണമെങ്കിൽ ചാർലി കിർക്ക് ആരായിരുന്നുവെന്നും അദ്ദേഹം എന്തിനു വേണ്ടി നിലകൊണ്ടിരുന്നു, അദ്ദേഹം എങ്ങനെയാണ് തന്റെ പ്രൊഫൈൽ നിലനിർത്തിയത് എന്നൊക്കെ അറിയേണ്ടതുണ്ട്. കേവലം 31 വയസ്സ് മാത്രമായിരുന്നു ചാർലി കിർക്കിന്. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത അനുയായിയും ടേണിംഗ് പോയിന്റ് എന്ന ഒരു സംഘടനയുടെ, ഒരു NGOയുടെ സ്ഥാപകനുമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ യുവാക്കളെ ട്രംപിലേക്ക് അടുപ്പിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. സത്യത്തിൽ ഏറെ പ്രചാരമുള്ള പോഡ്കാസ്റ്റുകളുടെ അവതാരകനാണ് അദ്ദേഹം. ഏറെ പ്രിയപ്പെട്ട വ്യക്തിയെയാണ് തനിക്ക് നഷ്ടപ്പെട്ടതെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. 2012-ൽ 18 വയസ്സുള്ളപ്പോഴാണ് ടേണിംഗ് പോയിന്റ് എന്ന സംഘടനയ്ക്ക് ചാർലിയും വില്യം മോണ്ട്ഗമരിയും ചേർന്ന് രൂപം നൽകുന്നത്. പിന്നീട് വലതുപക്ഷ ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ ശ്രദ്ധേയനായ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തനായി മാറുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ പ്രചരണം നയിച്ചതിൽ ഉൾപ്പെടെ സുപ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. ക്യാമ്പസിൽ ടൂറുകൾ സംഘടിപ്പിക്കുക, ക്യാമ്പസിലെ വിദ്യാർത്ഥികളോട് സംവാദങ്ങൾ സംഘടിപ്പിക്കുക, സോഷ്യൽ മീഡിയയിലൂടെ ഇത് പ്രചരിപ്പിക്കുക, പോഡ്കാസ്റ്റുകൾ നടത്തുക, റേഡിയോ ടോക്സ് എന്നിവയിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനാവുന്നത്. ഏകദേശം 4 മില്യൺ ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനൽ അടക്കം കിർക്കിനുണ്ട്. ഇനി എന്തൊക്കെയാണ് കിർക്കിനോട് ഇത്ര അസഹിഷ്ണുത ഉണ്ടാക്കാൻ അദ്ദേഹത്തിന്റെ സാമൂഹിക വീക്ഷണങ്ങളെന്ന് പരിശോധിക്കണം. അദ്ദേഹം സ്വതന്ത്ര വിപണികളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരാളാണ്. അതായത് പരിമിതമായ സർക്കാർ ഇടപെടലുകൾ മാത്രം ഉണ്ടാവണം, സർക്കാർ നിയന്ത്രണം വിപണിയിൽ കുറയ്ക്കുന്നതിനും നികുതി കുറയ്ക്കുന്നതിനും പൊതുചെലവ് കുറയ്ക്കുന്നതിനുമൊക്കെ അദ്ദേഹം വാദിച്ചിരുന്നു. സോഷ്യലിസത്തെ പൂർണ്ണമായും എതിർത്തിരുന്ന ഇയാൾ ഇടതുപക്ഷ ചായ്വുള്ള കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക നയങ്ങളൊക്കെ അമേരിക്കയുടെ അഭിവൃദ്ധിയെയും സ്വാതന്ത്ര്യത്തെയും ദുർബലപ്പെടുത്തുമെന്നും പലപ്പോഴായി വാദിച്ചിട്ടുണ്ട്.
പക്ഷേ ഇദ്ദേഹം വളരെ സാംസ്കാരിക യാഥാസ്ഥിതികയുള്ള ഒരു വ്യക്തിയായിരുന്നു. മാത്രമല്ല ക്രിസ്ത്യൻ മൂല്യങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരണമെന്ന് കടുത്ത വാശിയുള്ള വ്യക്തിയായിരുന്നു. പരമ്പരാഗത കുടുംബ മൂല്യങ്ങൾ, മതപരമായ സ്വത്വം അഥവാ ക്രിസ്ത്യൻ സുവിശേഷവൽക്കരണം എന്നിവയിൽ ശക്തമായി ഊന്നൽ നൽകുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. കിർക്സിന്റെ പ്രഭാഷണങ്ങളിൽ അമേരിക്കൻ വൈറ്റ്സിനെ ഒരുമിച്ച് നിർത്തുന്നത് ക്രിസ്തുമത വിശ്വാസമാണെന്നും അതിനായി രാഷ്ട്രീയത്തിലും മതത്തിലും ക്രിസ്തീയ മൂല്യങ്ങൾ ഉണ്ടാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ക്രിസ്ത്യൻ ദേശീയതയായിരുന്നു കിർക്സിന്റെ അടിസ്ഥാന ആശയം. ക്രിസ്ത്യൻ മൂല്യങ്ങളിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ധാർമ്മികവും ആത്മീയവുമായുള്ളൊരു പോരാട്ടമായി കിർക്സ് പലപ്പോഴും രാഷ്ട്രീയത്തെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല സ്ത്രീകളോടുള്ള അദ്ദേഹത്തിന്റെ നിലപാടൊക്കെ തന്നെ സ്ത്രീകളങ്ങനെ പ്രൊഫഷണൽ ജോലികൾക്കൊന്നും പോകേണ്ട ആവശ്യമില്ല എന്നതടക്കം ഉള്ള വളരെ വിവാദപരമായ നിലപാടുകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. അമേരിക്കയിലെ വൈറ്റ്സ് ആണ് അവിടുത്തെ പ്രൊമിനന്റ് ക്ലാസ് എന്നും ആ പ്രൊമിനന്റ് ആയ ക്ലാസ്സായ വൈറ്റ്സ് ആണ് അമേരിക്കയെ നിലനിർത്തേണ്ടതെന്നും അതാണ് യഥാർത്ഥത്തിൽ അമേരിക്കയെന്നും ബാക്കിയുള്ള വിഭാഗങ്ങളെയൊന്നും നമ്മൾ ഉൾക്കൊള്ളേണ്ടതില്ല എന്നുമൊക്കെയായിരുന്നു കിർക്സിന്റെ പ്രധാനപ്പെട്ട വാചകങ്ങൾ. മറ്റൊന്നാണ് പൂർണ്ണമായും അർത്ഥത്തിൽ LGBTQ അഥവാ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ പോലെയുള്ള എല്ലാ തരത്തിലുള്ള ന്യൂനപക്ഷ ലൈംഗിക ന്യൂനപക്ഷങ്ങളെയും അദ്ദേഹം എതിർത്തിരുന്നു. പരമ്പരാഗത കുടുംബ ഘടനയെ പിന്തുണച്ചിരുന്ന അദ്ദേഹം ലിംഗഭേദത്തെയും വ്യത്യസ്തമായ ലൈംഗികതയും കുറിച്ചുള്ള പൂർണ്ണമായ ആശയങ്ങളെ എതിർക്കുകയും അത്തരത്തിലുള്ള, അതായത് ഷീ അല്ലെങ്കിൽ he, her അല്ലെങ്കിൽ ഹിസ് എന്നുള്ള പ്രയോഗങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊരു തരത്തിലുള്ള ലൈംഗിക ഐഡന്റിറ്റികളും ഇവിടെ ഇല്ല എന്നും അതുപോലെ തന്നെ ഇത്തരത്തിൽ ഉള്ള ആശയങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ നയങ്ങളെയും അദ്ദേഹം എതിർത്തിരുന്നു. അതുപോലെ തന്നെ ഗർഭചിത്രത്തിനെതിരായ എതിർപ്പ് അദ്ദേഹത്തിന് വലിയ രീതിയിലുണ്ടായിരുന്നു. ഗർഭചിത്രത്തെ ശക്തമായി എതിർക്കുകയും ഗർഭചിത്ര അവകാശങ്ങൾ എന്ന് പറയുന്നത് അവകാശമേ അല്ല എന്നും വാദിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. ഏറ്റവും പ്രധാനമായും അമേരിക്ക ഫസ്റ്റ് എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ ആശയം. അത് പൂർണ്ണമായും പറഞ്ഞിരുന്ന ട്രംപിനെ അല്ലെങ്കിൽ ട്രംപിസവും അദ്ദേഹം പൂർണ്ണമായും പിന്തുണച്ചിരുന്നു. അദ്ദേഹം ഡൊണാൾഡ് ട്രംപിന്റെ ശക്തനായ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ്. ദേശീയത, അതിർത്തി സുരക്ഷ, നിയമവിരുദ്ധ കുടിയേറ്റത്തിനെതിരായ ശക്തമായ നിലപാട് എന്നിവയ്ക്ക് പൂർണ്ണമായും അർത്ഥത്തിൽ എന്തൊക്കെയാണ് ട്രംപ് എടുത്ത നിലപാട് അതിനെ പൂർണ്ണമായും അർത്ഥത്തിൽ പിന്തുണയ്ക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. വിദേശ നയത്തിലും കൃത്യമായ കാഴ്ചപ്പാട് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. US താല്പര്യങ്ങളുമായി നേരിട്ട് ബന്ധമില്ലാത്ത അല്ലെങ്കിൽ US-ന്റെ താല്പര്യങ്ങളെ പോറ്റി പുലർത്താത്ത ഏതൊരു വിദേശ ശക്തിയെയും എതിർക്കുക എന്നത് തന്നെയായിരുന്നു അദ്ദേഹം സ്വീകരിച്ചിരുന്ന നിലപാട്. മാത്രമല്ല, നമുക്ക് യാതൊരു സ്റ്റേക്കുമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് യാതൊരു ബന്ധവുമില്ലാത്ത യുദ്ധങ്ങളിൽ നിന്നും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അങ്ങനെ ഇടപെടേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. പക്ഷേ ഇസ്രായേലിനെ പൂർണ്ണമായി പിന്തുണ കൊടുക്കുന്ന നിലപാട് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. പല US യാഥാസ്ഥിതികരെയും പോലെ അദ്ദേഹം ഇസ്രായേലിനെയും മിഡിൽ ഈസ്റ്റിലെ ഇസ്രായേലിന്റെ നയങ്ങളെയും ശക്തമായി പിന്തുണച്ചിരുന്നു. ഏറ്റവും പ്രധാനം, തോക്ക് കൈവശം വയ്ക്കാൻ അമേരിക്കയിൽ ആർക്കും അവകാശമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തോക്ക് ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ തോക്ക് കയ്യിൽ വെക്കേണ്ടുന്ന ഒരു വ്യക്തിയുടെ മൗലിക അവകാശമായി തന്നെ വാദിച്ച വ്യക്തിയായിരുന്നു കിർക്സ്. അദ്ദേഹം അതിന്റെ ശക്തമായ വക്താവായിരുന്നു. തോക്ക് നിയന്ത്രണ നടപടികൾ അല്ലെങ്കിൽ തോക്ക് നിയന്ത്രിക്കാനുള്ള ഏത് തരത്തിലുള്ള സർക്കാർ നടപടിയെയും അദ്ദേഹം വ്യക്തി സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഭീഷണി എന്ന രീതിയിലാണ് വാദിച്ചത്. അതുകൊണ്ട് തന്നെ സർക്കാർ സ്വേച്ഛാധിപത്യം തടയുന്നതിന് തോക്ക് ഒരാളുടെ കയ്യിൽ വേണം, തോക്ക് കയ്യിൽ വെക്കുന്നവരുടെ അവകാശമാണെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അത്തരത്തിലുള്ളൊരു അവകാശമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവനെടുത്തിരിക്കുന്നത്. ഇനി കടുത്ത ഇന്ത്യാവിരുദ്ധനായിരുന്നു അദ്ദേഹം. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, അമേരിക്ക ഫസ്റ്റ് എന്നൊരു ആശയമുള്ളതുകൊണ്ട് തന്നെ അമേരിക്കയോട് ചേർന്ന് നിൽക്കാത്ത, അല്ലെ അമേരിക്കയുടെ പോളിസികൾ, അല്ലെ അമേരിക്ക പറയുന്നത് അനുസരിക്കാത്ത ഏതൊരു രാഷ്ട്രത്തെയും എതിർക്കുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിന്. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, അവിടെയുള്ള അമേരിക്കൻ വൈറ്റ്സിന് വേണ്ടിയാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ പരിമിതപ്പെടുത്തുന്നതിനെ കുറിച്ച് അടക്കം കിർക്സ് സംസാരിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ളവരെ അമേരിക്കയ്ക്ക് കൂടുതൽ ആവശ്യമില്ല, അവരുടെ വിസകൾ എടുക്കരുത്. പക്ഷേ ഇന്ത്യയിൽ നിന്നുള്ളവരെ പോലെ മറ്റൊരു തരത്തിലുള്ള നിയമപരമായ കുടിയേറ്റവും അമേരിക്കൻ തൊഴിലാളികൾ ഇത്രയും അധികം പുറത്താക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെ നമുക്ക് മതി, അമേരിക്കയിൽ ഇവർ നിറഞ്ഞിരിക്കുന്നു, നമ്മുടെ സ്വന്തം ആളുകളെ ഇനി പരിഗണിക്കണം എന്ന തരത്തിലടക്കം അദ്ദേഹം നിരവധി പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. വിസ പ്രോഗ്രാമുകളിലെ ഇന്ത്യൻ കുടിയേറ്റത്തെ അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് H-1B visa US തൊഴിലാളികളെ സ്ഥലം മാറ്റുന്ന രീതിയിലാണെന്നും അമേരിക്കക്കാർക്ക് അല്ലെങ്കിൽ അമേരിക്കൻ പൗരന്മാർക്കായിരിക്കണം തൊഴിൽ മേഖലയിൽ മുൻഗണന നൽകേണ്ടതെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. എന്തായാലും വലിയ രീതിയിൽ വിദ്വേഷം ജനിപ്പിക്കുന്ന അമേരിക്കയെ അമേരിക്കൻ വൈറ്റ്സ് എന്ന രീതിയിൽ മാത്രമായി അഡ്രസ്സ് ചെയ്തിരുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. എന്തായാലും ചാർലി കിർക്സ് കൊല്ലപ്പെട്ടിരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ ആശയങ്ങളോട് തീർത്തും ഒരുപാട് വിഷയങ്ങളിൽ എതിർപ്പ് ഉണ്ട്. പക്ഷേ ആശയത്തെ ആശയപരമായാണ് നേരിടേണ്ടത്. പല ആളുകളും തീവ്ര വലതുപക്ഷ വിഭാഗക്കാരായ ചാർലി കിർക്സ് മരിച്ചത് കണ്ട് ആഘോഷിച്ചു. പക്ഷേ ഞാൻ അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ നോക്കുന്ന സമയത്ത് കേവലം 3.8 മില്യൺ അടുത്തെങ്ങാണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ്. ഇപ്പോൾ 4 മില്യൺ ആയിരിക്കുന്നു. ചില വ്യക്തികൾ അങ്ങനെയാണ്, നമ്മൾ അവരെ എങ്ങനെയാണോ തീർക്കാൻ ഉദ്ദേശിക്കുന്നത് ആശയത്തെ ആശയപരമായി തീർക്കുക എന്നുള്ള രീതിയിലാണ് വേണ്ടത്. അല്ലാത്ത ഒരു പക്ഷം ചാർലി കിർക്സ് ഇനി എന്നും അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളിലൂടെ ജീവിക്കും. ആശയത്തെ ആശയപരമായി എതിർക്കുക എന്നുള്ള ജനാധിപത്യ രീതിയാണ് വേണ്ടുന്നത്. അതുകൊണ്ട് ചാർലി കിർക്സ് മരിച്ചതിനെ ആഘോഷിക്കേണ്ടതില്ല. പല ആളുകളും അതിനെ ആഘോഷിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീവ്ര വലതുപക്ഷ ആശയങ്ങളൊക്കെ പറഞ്ഞ വ്യക്തിയായിരിക്കാം. നമുക്കും എതിരഭിപ്രായങ്ങൾ പറയാനുള്ള സ്പേസ് ഉള്ളപ്പോൾ കൊന്നു തീർക്കാം എന്ന് പറയുന്നത് ഫാഷിസം തന്നെയാണ്. നമസ്കാരം.